എടുക്കരുത് ആർത്തിയോടുകൂടി നിങ്ങൾ അതിലേക്ക് എന്ന് പരിശുദ്ധ റസൂൽ വിശ്വാസികൾ മദീനയിൽ സ്വർണ്ണമലും കഴത്താനില്ലെന്നുള്ള ഒരാള് അധികാരം കൈയടക്കും അയാൾ ഏകാധിപതിയായി തീരും ഇരുമ്പ് ദണ്ടുകൊണ്ട് അയാള് ഭരണം നടത്തും എന്നായിരിക്കും അയാളുടെ പേര് അയാൾ ഒച്ച വെക്കുന്നവനാകും അതുകൊണ്ടാണ് ജഹ്ജാഹ് എന്ന പേര് അയാൾ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ നയിക്കുക അതൊന്നും റസൂല് വ്യക്താക്കിട്ടില്ലാ ഇമാം ആഗമനം പരിശുദ്ധ റസൂലിന്റെ ഹദീഥകളിൽ വളരെ വ്യക്തമായി വന്നിട്ടുള്ളതാണ് മഹിദി ഇമാമിന്റെ ആഗമനം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ അലവി അൽ ഹസനി എന്നായിരിക്കും ഇമാം പേര് റസൂലിന്റെ പേരായിരിക്കും പിതാവിന്റെ പേര് റസൂലിന്റെ പിതാവിന്റെ പേര് മുഹമ്മദ് അൽ അൽ അലവി അലിയുടെ അലിയുടെ സന്താന സന്താന പരമ്പരയിൽ പരമ്പരയിൽ ഹസനി മകനായ ഹസന്റെ ഇരുപത്തി ആറോളം സഹാബികൾ ഇമാ മെഹദിയുടെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് മഹദിയുടെ ആഗമനത്തെ കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല ചിലർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത് ഇരുപത്തി ആറോളം സഹാബത്ത്

പുറപ്പെടുക വലിയ പുക ആകാശത്ത് വരുന്ന ദിവസം പരിശുദ്ധ ഖുർആൻ അതിനങ്ങനെ വിശേഷിപ്പിച്ചു പരിശുദ്ധ ഖുർആാൻ ഈ ധാരാളം അടയാളങ്ങളെ പറ്റി പറഞ്ഞു ദജ്ജാലിനെ കുറിച്ച് എല്ലാ പ്രവാചകന്മാരും മുന്നറിയിപ്പ് നൽകി ദജ്ജാലിനെ കുറിച്ച് മാത്രം പറയാൻ മണിക്കൂറുകൾ നാം നീക്കി വെച്ചാലും ആ വിഷയത്തിന്റെ ഒരു ഭാഗം പോലും സ്പർശിക്കാൻ സാധ്യമാവുകയില്ല അത്രയേറെ ദജാലിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു എത്രയോ ഹദീദുകൾ ദജ്ജാൽ വഴി ഉണ്ടായിത്തീരുന്ന ഹിത്തന എല്ലാ ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു ദജാലിൽ നിന്ന് അഭയം തേടാൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇന്നും നമ്മൾ നിസ്കരിച്ചിട്ട് വന്നിരിക്കുമ്പോൾ ഒരാളും ഇവിടെ വന്നിട്ടുണ്ടാവുകയില്ല ഒരു ദിവസം എത്ര തവണയാണ് നാം പേര് പറയുന്നത് എന്ന് രണ്ടാമത്തെ പറഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത് ഈസാ നബിയെ കാണുമ്പോൾ ദജ്ജാൽ ഉപ്പ് അലിയുന്ന പോലെ അലിയും ഈസയുടെ കരങ്ങളിൽ ദജ്ജാൽ വധിക്കപ്പെടും വിശ്വാസികളുടെ സംഘം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കും എന്തായിരിക്കും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ ആ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്തായിരിക്കും വിശ്വാസികളുടെ കയ്യിലുള്ള ആയുധം അതിനുവേണ്ടി പ്രത്യേക ആയുധം ഉണ്ടാക്കാനൊന്നും ആരും ഒരുങ്ങണ്ട ആയുധം എന്താണെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് ഇത് മാത്രമായിരിക്കും ആയുധം ഇത് ചൊല്ലിക്കൊണ്ടാണ് അവർ കടന്ന് ചൊല്ലുക എന്ന് കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഓരോ ഭാഗം ഭാഗം കൊണ്ടിരിക്കും ഒരു മുഴുവൻ വീണ്ടും അത് പറയാൻ മറുഭാഗവും പരിശുദ്ധ ോപിളിന്റെ അങ്ങനെ കോൺസ്റ്റാൻറിനോപിൾ അധീനമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്തകൾക്കും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു കാറ്റിലോടുന്ന മേഘം പോലെ വരും ലോകത്തെ സകല നഗരങ്ങളിലൂടെയും സഞ്ചരിക്കും മക്കയും മദീനയും ഒഴികെ സ്വർഗം നരകമെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം കയ്യിലുണ്ടാകും പക്ഷെ നബി പറയുകയാണ് എന്ന് തോന്നിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടും വെള്ളായിരിക്കും ദജാൽ എന്ന് കാണിക്കുന്നത് തണുത്ത വെള്ളാവൂല ചൂടുള്ള വെള്ളായിരിക്കും ദജാല് നരകമെന്ന് തോന്നിപ്പിക്കുന്നത് ചൂടുള്ള വെള്ളായിരിക്കില്ല തണുത്ത വള്ളായിരിക്കും അതുപോലും ചതിപ്രയോഗം അതിന്റെ പറകിൽ ഉണ്ടാകുമെന്നാണ് പുണ്യനവി നൽകുന്ന സൂചന പിശാജിന്റെ സേവകനായിരിക്കും മഴ പെയ്യപ്പിക്കും സസ്യങ്ങൾ മുളപ്പിക്കും മൃഗങ്ങളെ ഉണ്ടാക്കും ഒരു യുവാവ് ദജാലിനെതിരെ രംഗത്ത് വരുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് ആ യുവാവ് കടന്നു ചെല്ലും വെക്കും നിനക്കറിയില്ലേ നീ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത് എനിക്ക് നന്നായി അറിയാമെന്നാ യുവാവ് പറയും ദജ്ജാലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും വയറിന്മേൽ കിടത്തും ആ ചെറുപ്പക്കാരനെ ദജ്ജാലിന്റെ കിങ്കരന്മാർ വലിയ ശിക്ഷയ്ക്ക് വിധേയമാക്കും ദജ്ജാല് അടിക്കാൻ പറയും നീ വ്യാജ ാണ് എന്നവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മദീനയിലെ ഈ യുവാവ് വിളിച്ചു പറയും നീ കള്ളനാണ് നീ വ്യാജനാണ് എന്ന് പറയും പറയും ഇവനെ പളർത്തു എന്ന് പറയും ഈർച്ചവാളുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പളർത്തുകയും ശരീരം രണ്ട് പാതിയാക്കിയിട്ട് ഓരോ പാതിയിലൂടെ നടക്കുമെന്ന് പരിശുദ്ധ റസൂൽ പരിശുദ്ധി വസ്ല്ല നടന്നു പോകുമ്പോ ദജ്ജാല് ചോദിക്കും ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ നീ ദജ്ജാലാണെന്ന് എനിക്ക് വീണ്ടും ഉറപ്പായിരിക്കുന്നുവെന്ന് പിളർത്തിയ ശേഷവും ഈ ചെറുപ്പക്കാരൻ വിളിച്ചു പറയും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ഷഹീദ് ആ യുവാവായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ അലൈഹി ഖുറാസാൻ എന്ന് പറയുന്ന ദേശത്തിൽ നിന്നാണ് പുറപ്പെടുക സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിലൂടെ ദജാൽ ധാരാളം അനുയായികളാല് സഞ്ചരിക്കും എത്ര ദിവസം സഹാബത്ത് ചോദിച്ചു അവിടുന്ന് പറഞ്ഞു നാൽപ്പത് ദിവസം ദജാല് ഭൂമിയിൽ ഉണ്ടാകും പക്ഷെ നാല്പത് ദിവസം എന്ന് പറയുമ്പോൾ ആശ്വസിക്കാന്ന് വൃത്തിയില്ല അതിലെ ഒന്നാമത്തെ ദിവസം ഒരു വർഷം പോലെ രണ്ടാമത്തെ ദിവസം ഒരു മാസം പോലെ മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെ ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ സാധാരണ ദിവസങ്ങൾ പോലെ എത്ര സൂക്ഷ്മമാണ് എത്ര വലിയ സത്യങ്ങളാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ ഇരുന്ന് പഠിപ്പിച്ചത് ആർക്ക് പറഞ്ഞു തരാൻ കഴിയും ഇത്ര വലിയ ലോകവിജ്ഞാനങ്ങൾ ഭാവി വിജ്ഞാനങ്ങൾ അപ്പൊ സഹാബത്ത് ചോദിച്ചു അവരെ ശ്രദ്ധ അപ്പോഴും എത്തിയത് അവരുടെ കടമകളിലാണ് ഒരു വർഷം പോലെ ഒരു ദിവസം എന്ന് പറയുമ്പോ അഞ്ചു നേരത്തെ നിസ്കാരം ഒരു ദിവസത്തെ നിസ്കാരം മതിയോ എന്ന് അവർ പുണ്യനബിയോട് ചോദിച്ചു അതുപോല നിങ്ങൾ കണക്കാക്കി നിർവഹിക്കേണ്ടി വരും എന്ന് പുണ്യനബി മറുപടി നൽകി ഒരു കൊല്ലത്തിന് അഞ്ചു നേരം മതിയാവില്ല ഓരോ ദിവസത്തെയും പെരുക്കി നിസ്കരിക്കുക ഒരു ദിവസം ഒരു വർഷം പോലെ നിക്കുക അള്ളാഹു ആ ഫിത്തിനയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ ആളുകൾ മലകളിൽ അഭയം തേടും ഞാനുണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് പറയുകയാണ് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ അടുത്ത് ദ ജാല് വരുമ്പോ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പവും സംഭവിക്കില്ല ഇല്ലെങ്കിൽ നിങ്ങൾ അവനോട് വാദിക്കണം അള്ളാഹുവിന് വേണ്ടി വാദിക്കണം അള്ളാഹു എത്ര വ്യത്യസ്തൻ അള്ളാഹു ആണ് ദൈവമാണെന്ന് നടിച്ചിട്ടാണല്ലോ ഈ വരുന്നത് ഇതൊരു മനുഷ്യൻ മനുഷ്യന്റെ രൂപത്തിലുള്ള ഒരു പിശാജ് ഒരു പിശാജാണ് മനുഷ്യർക്ക് പരീക്ഷണത്തിനായി അവസാനം വരുന്ന ഒരു ശൈത്താൻ ദജാലിന്റെ ആക്രമണത്തിൽ നിന്നുള്ള മോചനത്തിന്റെ വഴിയായിട്ട് പഠിപ്പിച്ചത് സൂറത്തുൽ വേറെ വലിയ ആയുധങ്ങളോ വേറെ വലിയ എന്തെങ്കിലും ഭീരങ്കിയോ ഒന്നുമല്ല സൂറത്തുൽ അതിന്റെ ആദ്യ ഭാഗം എന്ന ഹദീസിലുണ്ട് അവസാന ഭാഗം എന്നും ചിലയിടത്തുണ്ട് ആദ്യത്തെ പത്ത് ആയത്താണ് എന്നുണ്ട് അവസാനത്തെ പത്ത് ആയത്താണ് എന്നുണ്ട് സൂറത്തുൽ പ്രത്യേകത ബുദ്ധിമുട്ടിലും പരീക്ഷണത്തിലും ദീനും വിശ്വാസവും തൗഹീദും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഗുഹയിലടക്കപ്പെട്ട് ത്യാഗം ചെയ്ത കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്ന ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളെ അള്ളാഹു ശക്തിപ്പെടുത്തിയാലുബിയും ആ സംഭവം വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനെ പറഞ്ഞു കിഴക്കേ കവാടത്തിൽ ദജ്ജാൽ തമ്പടിക്കും ും ഫലസ്തീനിൽക്ക് അടുത്തുള്ള സ്ഥലമാണ് ഇതൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് തന്നെ അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ് പരിശുദ്ധ റസൂലിന്റെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനോട് സാദൃശ്യപ്പെട്ട ഒരാളുണ്ടായിരുന്നു അത്ഭുതകരമായ ഒരു സംഭവമാണ് ഹദീസുകൾ സൂക്ഷ്മമായിട്ട് വന്നിട്ടുണ്ട് ഇബിന് സയ്യാദ് എന്നായിരുന്നു അയാളുടെ പേര് ദജാലിനെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ റസൂലിനെ അറിയിച്ചു കൊടുത്ത ലക്ഷണങ്ങൾ പലതും ഇയാളിൽ തികഞ്ഞിരുന്നു ദജാൽ ഒറ്റക്കണ്ണനാണ് അങ്ങനെയാണെന്നൊക്കെ ധാരാളം ഹദീത്തിൽ വന്നിട്ടുണ്ട് ഇതൊക്കെ ഒരാളായിരുന്നു ഇബിന് സയ്യാദ് മദീനയിൽ ഒരു ദിവസം പരിശുദ്ധ റസൂൽ വസ്ലം ഒമർ അലി അള്ളുവിന്റെ കൂടെ ഇബിന് സയ്യാദിനെ നിരീക്ഷിക്കാൻ വേണ്ടി പോയി സയ്യാദ് മുഗാല കോട്ടയിൽ കളിക്കുകയായിരുന്നു അന്ന് സയ്യാദിന് അധികം സയ്യാദിന്റെ പുറത്ത് തട്ടിയിട്ട് ഞാൻ ആരെന്ന് അറിയുമോ എന്ന് ചോദിച്ചു ചോദിച്ചു ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്കറിയുമോ എന്ന് ഇബിന് സയ്യാദിനോട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ ഒരു സലാത്ത് അല്ലെ അതിൻ്റെ ഒരു പ്രതിഫലം അതിൻ്റെ ഒരു തിളക്കം പാഴാകാത്ത ഒരു പുണ്യം അല്ലെ പ്രസംഗം കേട്ടാലോ പ്രസംഗിച്ചാലോ കേട്ടവരോ എവിടെങ്കിലും എന്തെങ്കിലും പാഴായാലും അങ്ങനെ ആകാതിരിക്കട്ടെ ആവുകയില്ല പക്ഷേ പാഴാകാത്ത ഒന്ന് പുണ്യനബിയുടെ മേലൊരു കോട്ടയിൽ കുട്ടികളോടൊപ്പം കളിക്കുന്ന

ഈ ൾ കേട്ടപ്പോൾ രോഷാകുലനാവുകയും പുണ്യ റസൂലിന്റെ സമ്മതം ചോദിക്കുകയും ചെയ്തു ഞാൻ അവനെ കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിച്ചു റസൂൽ വസ്ലം പറഞ്ഞു അയാൾ ദജ്ജാലാണെങ്കിൽ ഉമറെ നിങ്ങൾക്ക് അയാൾ ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ നിങ്ങൾ അയാളെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പരിശുദ്ധ റസൂൽ പരിശുദ്ധ റസൂലിന്റെ കൗതുകം അതീവ കൗതുകമായിരുന്നു റസൂലിനെയാണ് പറ്റി പഠിക്കാൻ